എൻ്റെ അടുത്ത് ക്ലിനിക്കിൽ പല അമ്മമാരും വന്നു പറയുന്നതാണ് കുട്ടി വീട്ടിൽ രാ രാത്രി ഒക്കെ നല്ല പോലെ ഇരുന്ന് പഠിക്കും പക്ഷെ പരീക്ഷ പേപ്പറിലൊന്നും കാണുന്നില്ല ഓർമ്മ നിൽക്കുന്നില്ല എന്നാണ് പറയുന്നത് എന്നൊക്കെ ഇനി ഒരുപാട് കംപ്ലയിൻ്റ്സ് ആയിട്ട് വരുമ്പോഴും നമ്മൾ കുട്ടീനെ തന്നെ ഒന്ന് നോക്കിയാൽ അറിയാം കുട്ടിയുടെ പ്രധാന പ്രശ്നം വിളർച്ച അല്ലെങ്കിൽ രക്തക്കുറവായിരിക്കും നമുക്ക് ഈ വീഡിയോയിലൂടെ എന്താണ് രക്തക്കുറവ് എന്തൊക്കെയാണ് ലക്ഷണങ്ങൾ എങ്ങനെ എങ്ങനെ നമുക്ക് മാനേജ് ചെയ്യാമെന്ന് ആയിട്ട് നോക്കാം ഞാൻ ഡോക്ടർ പ്രിയ ക്യു എൻ ബി ഹെൽത്ത് കെയറിലെ ഹോമിയോപ്പത്തിക് ഫിസിഷ്യൻ എന്താണ് രക്തക്കുറവ് അല്ലെങ്കിൽ വിളർച്ച നമ്മുടെ ശരീരത്തിൽ ചുവന്ന രക്താണുക്കൾ അല്ലെങ്കിൽ ആർ ബി സി ഉണ്ട് അതുപോലെ തന്നെ ഡബ്ല്യു ബി സി അല്ലെങ്കിൽ ശ്വേതരക്താണുക്കളെ പ്ലേറ്റ്ലെറ്റ്സ് ഇവയാണ് പ്രധാനമായിട്ടും ബ്ലഡ് സെൽസ് എന്ന് പറയുന്നത് ഈ രക്ത ചുവന്ന രക്താണുക്കളിൽ നമുക്കറിയാം ആ ഒരു കളർ കൊടുക്കുന്ന അല്ലെങ്കിൽ ആ റെഡ് കളർ കൊടുക്കുന്നതാണ് ഹീമോഗ്ലോബിൻ എന്ന് പറയുന്നൊരു കണ്ടൻറ്റ് ഇതെന്ന് പറയുന്നത് നമ്മുടെ ഇരുമ്പ് അല്ലെങ്കിൽ അയൺ കൊണ്ടുണ്ടാക്കിയൊരു കമ്പോണൻ്റ് ആണ് അപ്പം ഈ ഒരു കമ്പോണൻ്റ് ആണ് നമ്മുടെ ശരീരത്തിൽ വേണ്ട രീതിയിലൊക്കെ ഓക്സിജൻ എല്ലാ കോശങ്ങളിലും എത്തിക്കുന്നത് അപ്പോൾ ആർ ബി സിയിലെ ജോലിയാണ് നമ്മുടെ ശരീരത്തിലെ ഓരോ സ്ഥലത്തും കോശങ്ങളിലും ഓക്സിജൻ എത്തിക്കുക എന്നുള്ളത് എപ്പോഴാണോ നമ്മുടെ ശരീരത്തിൽ ഒരു ലിമിറ്റിൽ കുറവ് ഹീമോഗ്ലോബിൻ്റെ അളവ് താഴെ പോവുക ആ ഒരു കണ്ടീഷനെയാണ് നമ്മൾ അനീമിയ അല്ലെങ്കിൽ വിളർച്ച എന്നൊക്കെ പറയാറ് പ്രധാനമായും കുട്ടികളിൽ കാണുന്ന ഒരു കണ്ടീഷനാണ് കുട്ടികളിൽ മാത്രമല്ല കൂടുതലും കുട്ടികൾ കൗമാരക്കാരായ പെൺകുട്ടികളിൽ അല്ലെങ്കിൽ കൗമാരപ്രായത്തിൽ പിന്നെ അമ്മമാർ ഗർഭിണികൾ മുലയൂട്ടുന്ന അമ്മമാർ ഇവയിലൊക്കെയാണ് കൂടുതലായിട്ടും ഈ ഒരു പ്രശ്നം അല്ലെങ്കിൽ അനീമിയ കാണാറ് അപ്പം ഇതാണ് അനീമിയെന്നും നമുക്ക് എന്തൊക്കെയാണ് ഇവരിലാണ് കൂടുതലായിട്ട് കാണുന്നതെന്ന് നമുക്ക് മനസ്സിലായി ഇനി എന്തൊക്കെയാണ് നമുക്ക് അനീമിയ ഉണ്ടാവാനുള്ള കാരണങ്ങളെന്ന് നോക്കാം ചുവന്ന രക്താണുക്കളുടെ അളവ് കുറയുന്ന അവസ്ഥ അളവ് കുറയണമെങ്കിൽ ഒന്നാമതായിട്ട് എവിടെയോ കാര്യമായിട്ട് നഷ്ടപ്പെടുന്നുണ്ട് നഷ്ടപ്പെടുക എന്ന് പറഞ്ഞാൽ ഉടനെ ഉണ്ടാകുന്ന ഒരു ആക്സിഡൻറ്റ് അല്ലെങ്കിൽ നമുക്ക് ചില രോഗങ്ങൾ വയറിലൊരു അഴ്സറ് പൈൽസ് ഇപ്പം പെൺകുട്ടികളുടെ കേസെടുക്കുകയാണെങ്കിൽ പി സി ഒ ഉണ്ട് ഓവർ പീരീഡ്സിൻ്റെ ടൈമിൽ ബ്ലീഡിങ് കാണിക്കുന്നുണ്ട് ഇവയൊക്കെ അമിതമായിട്ട് നമ്മുടെ ശരീരത്തിൽ നിന്ന് രക്തം നഷ്ടപ്പെടാനുള്ള കാരണങ്ങളാണ് ഇതുകൊണ്ട് അല്ലെങ്കിൽ മറ്റ് പല ബ്ലീഡിങ് കണ്ടീഷൻസ് ഒക്കെ ഉള്ളവരാണെങ്കിൽ അങ്ങനെ രക്തം നഷ്ടപ്പെടുന്നു അതുവഴി നമുക്ക് എച്ച് ബി കുറയുന്നതായിട്ട് കാണാം പല ഫൈബ്രോട്ട്സുകളോ അല്ലെങ്കിൽ മറ്റ് മുഴകളൊക്കെ ഉള്ളവർക്കും പല ക്യാൻസറസ് കണ്ടീഷൻസിലും ഒക്കെ ആയിട്ട് പ്രസൻറ്റ് ചെയ്യാറുണ്ട് ഇതൊക്കെ നമുക്ക് അനീമയ്ക്ക് കാരണമാവാറുണ്ട് ഇനി രണ്ടാമതായിട്ട് പറയുകയാണെങ്കിൽ ഈ ചുവന്ന രക്താണുക്കളുടെ പ്രൊഡക്ഷൻ എവിടെയോ പ്രശ്നമുണ്ട് അത് ചിലപ്പോൾ ഒരു ഇൻഫെക്ഷൻ വന്നിട്ടാകും വൃക്ക രോഗങ്ങളുള്ളവർക്കാവാം വൃക്കയിലാണ് എറിത്രോ പോയിറ്റിൻ എന്ന് പറയുന്നൊരു ഹോർമോൺ ഉണ്ടാവുന്നത് ഇവ ആർ ബി സിയുടെ പ്രൊഡക്ഷനും ഒക്കെ സഹായിക്കുന്നുണ്ട് അപ്പോൾ നമ്മൾ അവിടെ എന്തോ ഒരു പ്രശ്നമുണ്ട് ഇൻഫെക്ഷൻസ് കാരണം കൃത്യമായിട്ട് പ്രൊഡ്യൂസ് ചെയ്യാൻ പറ്റുന്നില്ല അതുകൊണ്ടാവാം മൂന്നാമതായിട്ട് പറയുകയാണെങ്കിൽ ഉണ്ടാവുന്ന ചവന്ന രക്താണുക്കളൊക്കെ പെട്ടെന്ന് പെട്ടെന്ന് പൊട്ടിപ്പോവാം ഈ ആർ ബി സി എന്ന് പറയുന്നതിൻ്റെ ആയുസ് എന്ന് പറയുന്നത് നൂറ്റി ഇരുപത് ദിവസമാണ് നൂറ്റി ഇരുപത് ദിവസത്തിൽ താഴെ ഇതിന് ആയുസുള്ളെങ്കിലും അതായത് പെട്ടെന്ന് പെട്ടെന്ന് പൊട്ടിപ്പോകുക ലൈസിസ് സംഭവിക്കുകയാണെങ്കിലും എച്ച് ബി കുറയാൻ കാരണമാകും ഇത് കൂടാതെ തന്നെ നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിൽ വേണ്ടാത്തൊരു രീതിയിൽ അയണില്ലെങ്കിൽ നമ്മളെ വലിയ രീതിയിലൊന്നും ഇലക്കറികളോ അല്ലെങ്കിൽ ഗുണകരമായിട്ടുള്ള പല ഭക്ഷണം കഴിക്കാത്തവരാണെങ്കിൽ അയാളുടെ ഒരു അഭാവം മൂലം നമുക്ക് എച്ച് ബി കുറയുന്നതായിട്ട് കാണാം ഇനി കുഞ്ഞു കുട്ടികളിലാണെങ്കിൽ വിരശല്യം നിൽക്കുകയാണെങ്കിൽ ഒരു പരിധി കവിഞ്ഞിട്ട് നമ്മൾ ഒരു വേം ഡിഫോമിക്കേഷൻ നടക്കുന്നില്ലെങ്കിൽ നമുക്ക് ആ വിരശല്യം നിൽക്കുന്നതിൻ്റെ കാരണമായിട്ട് നമുക്ക് അനീമിയ അല്ലെങ്കിൽ വിളർച്ച കാണാം ഇതൊക്കെയാണ് ആർ ബി സി കുറയാൻ അല്ലെങ്കിൽ എച്ച് ബി കുറയാനുള്ളൊരു കാരണങ്ങൾ ഇനി എന്തൊക്കെയാണ് ലക്ഷണങ്ങളെന്ന് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് കാണുമ്പോൾ തന്നെ അറിയാം മുഖവും ചുണ്ടും ഒക്കെ വെളുത്ത് വിളറിയിരിക്കുക നമ്മൾ നോക്കുകയാണെങ്കിൽ കൺ മോണയിലും ഉള്ളം കൈയിൽ ഒക്കെ നോക്കുകയാണെങ്കിലും നല്ലപോലെ വെളുത്ത് വിളറിയിരിക്കുക നമുക്ക് കാണുമ്പോൾ തന്നെ പറയാറുണ്ട് രക്തമായി ഇല്ല അല്ലെങ്കിൽ വിളറിയിരിക്കുന്ന ഒരു ആയിരിക്കും ഇനി ഇത് കൂടാതെ തന്നെ നമുക്കറിയാം നോർമലി നമ്മുടെ കൈയിൻ്റെ വിരളിലൊക്കെ പ്രെസ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ആ കൈ പ്രെസ്സ് ചെയ്ത് കഴിഞ്ഞാൽ റിലീസ് ചെയ്യുന്ന സമയത്ത് ഒന്നോ രണ്ടോ സെക്കൻഡ് കൊണ്ട് തന്നെ തിരിച്ച് രക്തം അവിടെ ഫില്ല് ചെയ്യും അപ്പം ആർ ബി സി എൽ എച്ച് ബി കുറവുള്ളവരാണെങ്കിൽ ആ ഒരു ഫില്ലിംഗ് നടക്കാൻ മൂന്നോ അഞ്ചോ സെക്കൻഡുകൾ എടുക്കും ഒരുപാട് സമയമെടുക്കുന്ന കാണാം അവിടെയും രക്തം കുറവായിരിക്കും ഇത് കൂടാതെ തന്നെ കഠിനമായ ക്ഷീണം അതായത് അവർക്ക് ഒരു ജോലി ചെയ്യാൻ ഒരു ഉന്മേഷം ഉണ്ടാവില്ല അത് പല വീട്ടമ്മമാരും പറയുന്നതാണ് എന്തൊക്കെ ചെയ്തിട്ടും ജോലി ചെയ്യാനും ഭയങ്കര ഒരു ഉന്മേഷം ഇല്ല അതിമ കാണിക്കാം രാവിലെ എണീക്കാനേ പറ്റുന്നുണ്ടാവില്ല കിടന്നിട്ട് എണീക്കുമ്പോൾ തന്നെ ഭയങ്കരമായ തലകറക്കം തലവേദന പോലുള്ള പ്രശ്നങ്ങൾ സ്റ്റെപ്പ് കയറുമ്പോൾ കിതപ്പ് പഠിക്കുന്ന കുട്ടികളുടെ കേസ് എടുക്കുകയാണെങ്കിൽ ഈ തലവേദന ഉണ്ടാവും അവർക്ക് പഠിത്തത്തില് കംപ്ലീറ്റ്ലി കോൺസെൻട്രേറ്റ് ചെയ്യാൻ പറ്റുന്നില്ല ഓർമ്മക്കുറവ് നല്ലപോലെ വർക്ക് ചെയ്യുന്ന കുട്ടികളായിരിക്കും പക്ഷേ പേപ്പറിലോട്ട് അത് നല്ല രീതിയിൽ പ്രസന്റ് ചെയ്യാൻ പറ്റുന്നില്ല അവർക്ക് കോർഡിനേറ്റ് ചെയ്യാൻ പറ്റുന്നില്ല ഇതൊക്കെ കാണാറുണ്ട് ഈ ഒരു സ്റ്റേജ് നമ്മൾ വേണ്ട രീതിയിൽ മാനേജ് ചെയ്യാതെ പോകുമ്പോൾ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ തന്നെ നഖമൊക്കെ വളഞ്ഞ സ്പൂൺ പോലെയും കൊയിലോണിക്ക എന്ന് പറയാറുണ്ട് സ്കിൻ ഒക്കെ ഡ്രൈ ആയി പോവാം ഇതുകൂടാതെ കൂടാതെ നല്ല രീതിയിൽ മുടി കൊഴിച്ചിൽ കാണും മുടി കൊഴിച്ചിൽ എന്ന് പറയുമ്പോൾ നമ്മൾ എന്താ ചെയ്യാറ് അല്ലെങ്കിൽ നമ്മുടെ എണ്ണ മാറ്റി തേക്കുന്നു അല്ലെങ്കിൽ ആ എക്സ്റ്റേണലി കുറേ ആപ്ലിക്കേഷൻസ് ഒക്കെ ചെയ്യാറുണ്ട് അതല്ല കംപ്ലീറ്റ്ലി റിസൾട്ട് കിട്ടണമെങ്കിൽ നമ്മൾ ബ്ലഡ് ചെക്കപ്പിൽ എച്ച് ബി നോക്കാറുണ്ട് മുടികോഴ്ച്ചിൽ പറയുമ്പോൾ തന്നെ അപ്പം അങ്ങനെ നോക്കുകയാണെങ്കിൽ മുടികോഴിച്ചിൽ നല്ല രീതിയിൽ പ്രെസെൻറ് ചെയ്യുന്ന കാണാം പിന്നെ എച്ച് ബി കുറവുള്ളവർക്ക് ചിലർക്കാണെങ്കിൽ ആണെങ്കിൽ പീരീഡ്സിൻ്റെ സമയത്ത് ഹെവി ബ്ലീഡിങ് കാണിക്കാറുണ്ട് ചിലർക്ക് തീരെ ബ്ലീഡിങ് ഇല്ലാതെയും പ്രസന്റ് ചെയ്യാറുണ്ട് അപ്പം അതിനൊക്കെ ഒരു കാരണം എന്ന് പറഞ്ഞാൽ ഈ എച്ച് ബി കുറവുള്ളതുകൊണ്ടായിരിക്കും ഈ ലക്ഷണത്തിനോടൊപ്പം തന്നെ ഹാർട്ടിൽ പാൽപിറ്റേഷൻ ഫീൽ ചെയ്യാം ഹൃദയം ഇടിപ്പ് കൂടുതലായിട്ട് പ്രെസെൻറ് ചെയ്യുന്ന കാണാം ഭയങ്കരമായിട്ടുള്ള ക്ഷീണം ഉണ്ടാവാം അതുപോലെ ഒരുപാട് പേര് പേരുമാനം വിശപ്പില്ലായ്മ ഇതായിട്ടും പ്രസന്റ് ചെയ്യാറുണ്ട് വിശപ്പില്ലായ്മയുടെ ഒരു ഫീച്ചേഴ്സ് കുഞ്ഞു കുട്ടികളൊക്കെ വിശപ്പില്ലായ്മയുടെ ഒരു കാരണം എന്ന് പറയുന്നത് എച്ച് ബി ലെവൽ കുറവായിരിക്കും ചിലർക്ക് ചെവിയിൽ ഒരു മൂളലായിട്ടുള്ള ചെവിയിൽ അടപ്പായിട്ട് തോന്നാറുണ്ട് ഈ പറഞ്ഞ ക്ഷീണത്തിനോടൊപ്പം തന്നെ സ്കിന്നൊക്കെ ഭയങ്കരമായിട്ട് ഡ്രൈ ആവുക കാലിൽ നീര് വരിക ഇതൊക്കെ എച്ച് ബി കുറയുമ്പോൾ കാണിക്കുന്ന ലക്ഷണങ്ങളാണ് ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ ലക്ഷണങ്ങൾ ഉണ്ടെങ്കിൽ നമ്മൾ ചെയ്യേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒന്നുകിലും ഒരു ഡോക്ടറെ കൺസൾട്ടേഷൻ ഉടനെ എടുക്കുക ഇത് നമ്മൾ വീട്ടിൽ തന്നെ മാനേജ് ചെയ്യാൻ നോക്കുന്നതിന് നമുക്ക് ഒരു ഡോക്ടറുടെ കൺസൾട്ടേഷൻ എടുക്കുക എന്താണ് കണ്ടീഷൻ എന്ന് ഉറപ്പ് വരുത്തുക ഇല്ലെങ്കിൽ തന്നെ നിങ്ങളൊന്ന് ബ്ലഡ് ടെസ്റ്റ് ചെയ്യുക അതിൽ ബ്ലഡ് ടെസ്റ്റ് ചെയ്യുമ്പോൾ മോ ഹീമോഗ്ലോബിൻ ലെവൽ ഒന്ന് നോക്കിയാൽ തന്നെ നമുക്ക് തിരിച്ചറിയാൻ പറ്റും അപ്പം ആ ഒരു ലെവൽ നമ്മുടെ ലോവർ ലിമിറ്റിൽ നിന്ന് താഴെയാണെങ്കിൽ നമ്മൾ എന്തായാലും ഒരു സപ്ലിമെൻറ്റ് എടുക്കേണ്ടത് ആവശ്യമാണ് നമ്മൾ ഫുഡ് മാക്സിമം അതിന് സപ്പോർട്ട് ചെയ്യുക ഫുഡിനോടൊപ്പം തന്നെ സപ്ലിമെൻറ്റ്സ് എടുക്കുകയാണെങ്കിൽ നമുക്ക് ഈസി ആയിട്ട് തന്നെ മാനേജ് ചെയ്യാൻ പറ്റുന്ന ഒരു കണ്ടീഷനാണ് അപ്പം നമ്മൾ വേണ്ട രീതിയിൽ ഈ അല്ലെങ്കിൽ ഫുഡോ കഴിക്കാതെ വരികയാണ് നമ്മൾ വലിയ കാര്യമായിട്ട് കാര്യമായിട്ടെടുത്തില്ലെങ്കിൽ നമ്മുടെ ശരീരത്തിൽ നിന്ന് അത് പല കോശങ്ങളും വേണ്ട രീതിയിലുള്ള ഓക്സിജൻ കിട്ടാതെ വരുന്നു അല്ലെങ്കിൽ പല ശരീരത്തിൻ്റെ ഏരിയകൾക്കും ഇപ്പോൾ നമ്മുടെ തലച്ചോറിനൊക്കെ വേണ്ട രീതിയിൽ ഒരു ഓക്സിജൻ സപ്ലൈ അല്ലെങ്കിൽ ബ്ലഡ് സപ്ലൈ പ്രോപ്പർ അല്ലാത്ത കൊണ്ടാണ് ആ ഒരു തലക്കി പെരുപ്പ് ഓർമ്മ കുറവൊക്കെ പ്രസൻറ്റ് ചെയ്യുക ഇങ്ങനെ ഓരോ ഓർഗണും ആ ഒരു ബ്ലഡ് സപ്ലൈ ഓക്സിജൻ സപ്ലൈ കൃത്യമല്ലാതെ വരുമ്പോൾ ഓരോ ഓർഗണും അതിൻ്റേതായ ഡാമേജുകൾ കാണിക്കാൻ തുടങ്ങും അപ്പം ആ ഒരു സ്റ്റേജിലോട്ട് പോകുന്നതിൻ്റെ മുൻപായിട്ട് തന്നെ നിങ്ങൾ മാക്സിമം ഒരു ഡോക്ടറെ കൺസൾട്ടേഷൻ എടുക്കുന്നത് വളരെ നല്ലതാണ് ബ്ലഡ് ടെസ്റ്റ് ചെയ്യുമ്പോൾ എച്ച് ബി ടെസ്റ്റ് ചെയ്യാറുണ്ട് ടോട്ടൽ അല്ലെങ്കിൽ കംപ്ലീറ്റ് ബ്ലഡ് കൗണ്ട് ആയിട്ട് നിങ്ങൾക്ക് ടെസ്റ്റ് ചെയ്യാം അതോടൊപ്പം തന്നെ നിങ്ങൾക്ക് ഇ എസ് ആർ ചെക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇ എസ് ആർ കൂടുതലായിട്ട് നിൽക്കുന്നതാണ് ഫെറിറ്റിൻ അല്ലെങ്കിൽ അങ്ങനെയുള്ള അയൺ കമ്പോണൻസിൻ്റെ ലെവൽ ടെസ്റ്റ് ചെയ്യാം അപ്പോൾ എന്താണ് അവിടെ കുറയുന്നത് ബി കോംപ്ലെക്സ് കൊണ്ടാണോ നിങ്ങൾക്ക് വൈറ്റമിൻ ബി ട്വൽവ് കുറവ് കൊണ്ടാണോ നിങ്ങൾക്ക് എച്ച് ബി കുറയുന്നത് അയൺ കുറവ് കൊണ്ടാണോ നിങ്ങൾക്ക് എച്ച് ബി കുറയുന്നത് നിങ്ങൾക്ക് വേറെ തിരിച്ചറിയാൻ പറ്റും ഇനി നമുക്ക് എങ്ങനെയാണ് വിളർച്ച അല്ലെങ്കിൽ രക്തക്കുറവ് മാനേജ് ചെയ്യാൻ നോക്കാം അപ്പം നമ്മൾ ഏറ്റവും ആദ്യം ഇത് മാനേജ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ ഇരുമ്പ അയൺ അടങ്ങിയ വസ്തുക്കളാണ് കഴിക്കേണ്ടത് അത് നമ്മൾ എടുക്കുകയാണെങ്കിൽ നമുക്കറിയാം നോൺ വെജിലും ഉണ്ട് വെജ് ഫുഡിലും ഉണ്ട് നോൺ വെജ് എടുക്കുകയാണെങ്കിൽ മാക്സിമം ഇറച്ചി അല്ലെങ്കിൽ ലിവർ ഇതിലൊക്കെ കൂടുതലായിട്ട് കഴിക്കാം റെഡ് മീറ്റ് ഒക്കെ നല്ലപോലെ കഴിക്കുകയാണെങ്കിൽ ഈ ഓർഗൻ മീറ്റുകളൊക്കെ കഴിക്കുകയാണെങ്കിൽ ഒരു പരിധി വരെ നമുക്ക് ഈ അയൺ ഡെഫിഷ്യൻസി കൺട്രോൾ ചെയ്യാൻ പറ്റും അപ്പോൾ വെജ് എടുക്കുകയാണെങ്കിൽ എല്ലാ ധാന്യങ്ങളിലൊക്കെ ധാരാളം വെജിറ്റേറിയൻ ഫുഡ്സിലൊക്കെ ധാരാളം അയൺ അടങ്ങിയിട്ടുണ്ട് അവ കൂടുതലായിട്ട് കഴിക്കുക ഇനി കുഞ്ഞു കുട്ടികളെ നമ്മൾ ആറുമാസം ഫീഡ് ചെയ്യാൻ തുടങ്ങുമ്പോൾ തന്നെ നമ്മൾ കൊടുക്കുന്നത് റാഗിയാണ് റിച്ച് സോഴ്സ് ഓഫ് അയൺ കാൽസ്യം ഒക്കെ റിച്ച് സോഴ്സാണ് അപ്പം റാഗി നിങ്ങൾ മാക്സിമം ഭക്ഷണത്തിൽ ഉൾപ്പെടുത്ത് എള് ഇവയൊക്കെ ധാരാളമായിട്ട് അയൺ അടങ്ങിയിട്ടുണ്ട് ഇലക്കറികളിലെ എല്ലാത്തിലും ധാരാളമായിട്ട് അയൺ അടങ്ങിയിട്ടുണ്ട് ഇപ്പം ഫ്രൂട്ട്സിൻ്റെ കേസ് എടുക്കുകയാണെങ്കിൽ നമുക്കറിയാം മാതളം അതുപോലെ തന്നെ ഡേറ്റ്സ് ബദാം ഇവയൊക്കെ സ്ഥിരമായി കഴിക്കുകയാണ് ഇതിലൊക്കെ ധാരാളം അയൺ കണ്ടൻസ് ഉണ്ട് ഇവയൊക്കെ ധാരാളമായിട്ട് തന്നെ കഴിക്കാൻ വേണ്ടി ശ്രദ്ധിക്കും ഇപ്പം റാഗിയൊക്കെ ആണെങ്കിൽ ഒരു പരിധി പരിധിവരെയൊക്കെ നമ്മൾ കുറുക്കൊക്കെ ആക്കി കഴിക്കും കുട്ടികൾ അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ അവർ ഏജ് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവർ ഇതിനോടൊക്കെ ഒരു വിരക്തി കാണിക്കാറുണ്ട് അപ്പോൾ അങ്ങനെ വരുന്ന കേസിൽ നിങ്ങൾക്ക് ചെയ്യാവുന്നൊരു ടിപ്പ് എന്ന് പറഞ്ഞാൽ റാഗി തന്നെ നമ്മൾ നല്ലപോലെ കഴുകി ഉണക്കി പൊടിയാക്കി വെക്കുക അപ്പം കുഞ്ഞിന് താല്പര്യമുള്ള ഫുഡ് ഇപ്പോൾ ദോശ ചില കുട്ടികളിൽ ദോശയാണ് താല്പര്യം പുട്ടാണോ അതേ ഇഡ്ഡലിയാണ് അപ്പം അങ്ങനെയൊക്കെ എടുക്കുമ്പം അതിലൊരു പ്രൊപ്പോഷനായിട്ട് റാഗി കൂടി ആഡ് ചെയ്യാം അപ്പം ഇഡ്ഡലി ഉണ്ടാക്കുമ്പോൾ അരി മാവിനോടൊപ്പം തന്നെ ഒരു പോർഷൻ റാഗിയുടെ പൊടി കൂടി മിക്സ് ചെയ്ത് കഴിക്കും അപ്പം കുട്ടി അത് കഴിക്കുകയും ചെയ്യും വേണ്ട രീതിയിൽ അയണും കാൽസ്യം ഒക്കെ കുഞ്ഞിലെത്തും ഏറ്റവും നല്ലൊരു സോസ് എന്ന് പറയുന്നത് റാഗിയാണ് പിന്നെ എള് എള്ളൊക്കെ നിങ്ങൾ സ്ഥിരമായിട്ട് കഴിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക ഇവയൊക്കെ നിങ്ങളുടെ ഭക്ഷണത്തിൽ സ്ഥിരമായിട്ട് ഉൾപ്പെടുത്തുകയാണെങ്കിൽ നമുക്ക് ഒരു പരിധി വരെ ഇതൊക്കെ കുറയ്ക്കാൻ പറ്റും ഈ പറഞ്ഞ രീതിയിൽ തന്നെ ധാരാളം ഭക്ഷണങ്ങളിൽ നമുക്കറിയാം ഇന്ന് നോക്കുകയാണെങ്കിൽ എല്ലാ നട്ട്സിലും ഫ്രൂട്ട്സിലും ഒരുവിധം എല്ലാ ഭക്ഷണത്തിലും നമുക്ക് ധാരാളം ഇലമ്പിൻ്റെ സോസ് കിട്ടാൻ സാധ്യതകളുണ്ട് അപ്പം ഈ ഒരു പല ഫോമിൽ നമ്മൾ കഴിപ്പിക്കുക കുഞ്ഞുങ്ങളെ അപ്പം മാത്രമേ ഈ ഒരു അയൺ ഡെഫിഷ്യൻസി നമുക്ക് മാക്സിമം കൺട്രോൾ ചെയ്യാൻ പറ്റുകയുള്ളൂ ഇനി നമ്മൾ ഈ അയൺ തിരഞ്ഞെടുക്കാതെ നമ്മൾ അയൺ ഭക്ഷണങ്ങൾ കൂടുതലായിട്ട് കഴിക്കുമ്പം പിന്നെ അബ്സോർപ്ഷൻ അബ്സോർഷൻ കൂടി നമ്മൾ അതിനെക്കൂടി നമ്മൾ കൂടുതലായിട്ട് ശ്രദ്ധിക്കണം അപ്പോൾ അയ്യൻ്റെ അബ്സോർപ്ഷൻ കൂട്ടുക എന്ന് പറയുമ്പോൾ അതിനോടൊപ്പം തന്നെ ഒരു വൈറ്റമിൻ സി അടങ്ങിയ ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാൽ കുറച്ചും കൂടി ഫാസ്റ്റായിട്ട് അബ്സോർപ്ഷൻ നടക്കും അപ്പോൾ ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ നമ്മളിപ്പോൾ ഈന്തപ്പഴമൊക്കെ കഴിക്കുകയാണെങ്കിൽ ഈന്തപ്പഴൊക്കെ കഴിച്ച് കഴിഞ്ഞാൽ ഒരു നാരങ്ങ വെള്ളമൊക്കെ കുടിക്കുകയാണെങ്കിൽ അവിടെ അയൻ്റെ അബ്സോർപ്ഷൻ കുറച്ചും കൂടി കൂടുതലായിട്ട് അല്ലെങ്കിൽ കുറച്ചും കൂടി ഫാസ്റ്റായിട്ട് നടക്കുന്നതാണ് അപ്പോൾ അതുപോലെ തന്നെ അയൻ്റെ അബ്സോർപ്ഷൻ കുറയ്ക്കുന്ന ഒന്നാണ് കാൽസ്യം ഇപ്പോൾ കാൽസ്യം അടങ്ങിയ ഭക്ഷണങ്ങളും അയൺ അടങ്ങിയ ഭക്ഷണവും ഒരുമിച്ച് കഴിക്കരുത് അപ്പം അതിനൊരു ഉദാഹരണം എന്ന് പറഞ്ഞാൽ നമ്മൾ കുഞ്ഞുങ്ങൾ കഴിക്കട്ടെന്ന് പറഞ്ഞിട്ട് പാലിലാണ് കൂടുതൽ ആൾക്കാരും ഈ ഈന്തപ്പഴമൊക്കെ ഇട്ട് അടിച്ച് കൊടുക്കുക അപ്പം അങ്ങനെ കഴിക്കുമ്പോൾ അവിടെ നടക്കുന്നത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കാൽസ്യം ഉള്ളത് പാലിലാണ് അയൺ അടങ്ങിയിരിക്കുന്ന ഈന്തപ്പഴത്തിലാണ് ഇവ രണ്ടും കൂടി ചേർന്നൊരു അബ്സോർപ്ഷൻ നടക്കത്തില്ല അതുകൊണ്ട് ഇങ്ങനെയുള്ളൊരു ഭക്ഷണം ഒഴിവാക്കിയിട്ട് നിങ്ങൾ നട്ട്സോ അല്ലെങ്കിൽ ഇതൊക്കെ കൊടുക്കുന്ന സമയത്ത് നിങ്ങൾക്ക് വേണമെങ്കിൽ ഒരു ലൈം ജ്യൂസ് ആക്കി കൊടുക്കാം അതുപോലെ തന്നെ നമുക്കറിയാം ഇറച്ചിയിൽ ധാരാളം അയൺ അടങ്ങിയിട്ടുണ്ട് അപ്പം ഇറച്ചിയിൽ കുറച്ചുകൂടി ആ ഒരു അബ്സോർഷൻ കൂടാൻ വേണ്ടി നിങ്ങൾക്ക് ഒരു പകുതി നാരങ്ങയൊക്കെ ജസ്റ്റ് പിഴിഞ്ഞ് ചേർക്കുന്നത് ഒരു പരിധി വരെ ആ ഒരു അബ്സോർപ്ഷൻ കൂട്ടാൻ വേണ്ടി നിങ്ങളെ സഹായിക്കും ഇങ്ങനെയൊക്കെ നമ്മുടെ ആ ഒരു ഫുഡ് ഉണ്ടാക്കുന്ന ഫോമിൽ തന്നെ ചെറിയ ചെറിയ മാറ്റങ്ങൾ വരുത്തുക ഇനി ഭക്ഷണം പാചകം ചെയ്യുമ്പോൾ തന്നെ നമ്മൾ അയൺ കാസർ അല്ലെങ്കിൽ ഇരുമ്പ് പാത്രങ്ങൾ നമ്മൾ പാചകം ചെയ്യുകയാണെങ്കിൽ ഒരു പരിധി വരെയൊക്കെ കുറച്ച് അംശമൊക്കെ അയൺ നമ്മുടെ ശരീരത്തിലൂടെ എത്തുന്നുണ്ട് ഇനി അയൺ അതുപോലെ തന്നെ അബ്സോർപ്ഷൻ കൂട്ടാൻ വേണ്ടി നമുക്ക് പൊട്ടാസ്യം സോഡിയം മാഗ്നീഷ്യം പോലുള്ള ലവണങ്ങളും ധാതുക്കളും നമ്മളെ സഹായിക്കുന്നുണ്ട് അപ്പോൾ ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ നമ്മളറിയാം നമുക്കറിയാം നമ്മൾ കുഞ്ഞു കുട്ടികൾക്കാണെങ്കിൽ നമ്മളൊക്കെ ഒരു മധുരത്തിന് പഞ്ചസാരയെ മാറ്റി ശർക്കരയെ ഡിപ്പെൻഡ് ചെയ്യുകയാണെങ്കിൽ ഒരു പരിധി വരെ നമുക്ക് അയൺ നമുക്ക് കിട്ടും ശർക്കരയിൽ നല്ല ശതമാനം അയൺ അടങ്ങിയിട്ടുണ്ട് അപ്പം അതിൽ നിന്ന് അയൺ അബ്സോർബ് ചെയ്യാൻ വേണം മറ്റ് ധാതുക്കളും ലവണങ്ങളൊക്കെ നിങ്ങൾക്ക് കിട്ടണമെങ്കിൽ ഒരു ടിപ്പായിട്ട് നമുക്ക് ഏത്തപ്പഴവും ശർക്കരയും കൂടി കഴിക്കാം അത് ഏത്തപ്പഴം പുഴുങ്ങുന്ന സമയത്ത് ശർക്കര കൂടി ചേർക്കുകയാണെങ്കിൽ ആ ഒരു കോമ്പിനേഷനിൽ ശർക്കരയിൽ നിന്ന് അയൺ കിട്ടുകയും ഏത്തപ്പഴത്തിലുള്ള പൊട്ടാസിയം ഒക്കെ ആ ഒരു അബ്സോർപ്ഷൻ കൂട്ടുകയും ചെയ്യും അങ്ങനെ ആ ഒരു കോമ്പിനേഷനിൽ എപ്പോഴും ഫുഡ് കഴിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക ഇപ്പം ബീട്രൂട്ട് എടുക്കുകയാണെങ്കിൽ ബീട്രൂട്ട് ജ്യൂസിനോടൊപ്പം തന്നെ ഒരു കഷ്ണം നെല്ലിക്കയോ അല്ലെങ്കിൽ ഒരു ഇത്തിരി തേനോ ആഡ് ചെയ്ത് കഴിക്കുകയാണെങ്കിൽ അവിടെയും ഒരു അയൻ്റെ അബ്സോർപ്ഷൻ കൂടുതലായി കാണും എള് എള് നമ്മൾ കഴിക്കുമ്പോൾ എള്ള് വറുത്ത് പൊടിയാക്കുമ്പോൾ അല്ലൊരു സ്വൽപ്പമെങ്കിലും തേൻ ആഡ് ചെയ്ത് കഴിക്കുകയാണെങ്കിൽ ആ ഒരു കോമ്പിനേഷനും ആ ഒരു അയൻ്റെ അബ്സോർപ്ഷൻ കൂടുതലായിട്ട് കാണാം ഇങ്ങനെ നിങ്ങൾക്ക് അയണിൻ്റെ ആ ഒരു അബ്സോർപ്ഷൻ കൂട്ടുന്ന രീതിയിൽ നമ്മൾ ഫുഡ് ചുമ്മാ അയൺ കൊടുത്താൽ പോരാ അതിൻ്റെ ഒരു അബ്സോർപ്ഷൻ കറക്റ്റാണെന്നുകൂടെ ഉറപ്പ് വരുത്തുന്നത് അതിന് എപ്പോഴും ഒരു വൈറ്റമിൻ സി കോമ്പിനേഷനായിട്ട് വേണ്ടി കൊടുക്കാൻ വേണ്ടി ശ്രദ്ധിക്കും മാക്സിമം കാൽസ്യം ആയിട്ടുള്ളൊരു കോമ്പിനേഷൻ അവോയ്ഡ് ചെയ്യും ഞാൻ ഈ പറഞ്ഞ രീതിയിലൊക്കെ ഈ പറഞ്ഞ രീതിയിലൊക്കെ നിങ്ങൾ മാക്സിമം ഭക്ഷണം കുട്ടികൾക്ക് പാചകം ചെയ്ത് കൊടുക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക എപ്പോഴും അവർ അയണും കാൽസ്യം തമ്മിലുള്ള കോമ്പിനേഷൻ ആണെങ്കിൽ അത് അവോയ്ഡ് ചെയ്തിട്ട് മാക്സിമം അയണും വൈറ്റമിൻ സി അടങ്ങിയ ഭക്ഷണങ്ങളോട് ഒരു കോമ്പിനേഷനോട് കണ്ടെടുത്താൻ വേണ്ടി ശ്രദ്ധിക്കുക പിന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമെന്ന് വെച്ചാൽ ഭക്ഷണത്തിനോടൊപ്പം തന്നെ ചായയോ കാപ്പിയോ കുടിക്കാതിരിക്കുക കുഞ്ഞു ആയിരിക്കുമ്പോൾ തന്നെ അത് മാക്സിമം അവോയ്ഡ് ചെയ്യുക ചായയോ കാപ്പിയോ അത്ര നല്ലതല്ല ചായയിലും കാപ്പിയിലും ഒക്കെ അടങ്ങിയിട്ട് ടാനിനും കഫീനും ഒക്കെ ഈ അയണിൻ്റെ അബ്സോർഷൻ തടയും അപ്പം മാക്സിമം ചായയോ കാപ്പിയോ ഭക്ഷണത്തിനോടൊപ്പം കഴിക്കാതിരിക്കുക ഈ പറഞ്ഞ രീതിയിലൊക്കെ കൃത്യമായിട്ട് ഭക്ഷണം കഴിക്കുക നിങ്ങളുടെ ശരീരഭാരത്തിനനുസരിച്ച് ഇരുപത്തിയഞ്ച് കിലോ ഒരു ലിറ്റർ കണക്കിന് വെള്ളം നല്ലപോലെ കുടിക്കുക ഇങ്ങനെയൊക്കെ ചെയ്യുകയാണ് കൃത്യമായിട്ട് വ്യായാമം ഉണ്ട് നിങ്ങളുടെ ശരീരഭാരം നിങ്ങളുടെ ഉയരത്തിനനുസരിച്ചാണെങ്കിൽ നിങ്ങൾ കുറച്ചുകൂടെ ഹെൽത്തി ആയിട്ടിരിക്കാൻ പറ്റും കുറച്ചുകൂടെ ഇരിക്കാൻ പറ്റും ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങളിൽ എന്തെങ്കിലും ഒക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക ഹോമിയോപ്പതിയിൽ ഫലപ്രദമായ ചികിത്സ ലഭ്യമാണ് ഈ പറയുന്ന ലക്ഷണങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾ വെച്ചോണ്ടിരിക്കാതെ എപ്പോഴും ഒരു ഡോക്ടറുടെ കൺസൾട്ടേഷൻ എടുക്കുക മറ്റൊരു ഹെൽത്ത് ടോപ്പിക്കുമായിട്ട് വീണ്ടും കാണുന്നത് വരെ നന്ദി